ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മ
മഞ്ജുവിന് അപകടം പറ്റിയതറിഞ്ഞ് ഭാനുഅമ്മയും സ്വപ്നയും മുകുന്ദനും ഗിരിയും ഒക്കെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സ്വപ്നയാണെങ്കിലോ ഗിരി അവിടെ ഇല്ല എന്ന് കാണുമ്പോൾ ഭാനു അമ്മയെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. മഞ്ജുവിനിപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് പോലും അവൾ വിടത്തില്ല.
ഈ
ഇതിൽ നിന്ന് തന്നെ അമ്മയെ മനസ്സിലാക്കിക്കോ, ഗിരിയേട്ടൻ്റെ കുഞ്ഞിനെ അവളിപ്പോൾ ആഗ്രഹിക്കുന്നില്ല, അവളിപ്പോൾ ഗർഭിണിയാവണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല, മനഃപൂർവ്വം തന്നെയാണ് അവൾ ഡ്യൂട്ടിക്ക് പോയത് എന്നൊക്കെ പറഞ്ഞ് ഭാനുഅമ്മയുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മുകുന്ദൻ അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് മുകുന്ദൻ പറയുകയാണ്, നിനക്ക് നാണമുണ്ടോ? നീ ഇനി ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. ഒരാളും ഐ സിയുവിനകത്ത് മരണത്തിനോട് മല്ലിട്ട് കിടക്കുന്ന സമയത്ത് പോലും അവരുടെ കുറ്റം പറയുന്ന നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവമുണ്ടല്ലോ, ഇത് മര്യാദക്ക് നീ നിർത്തിക്കോ. അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ക്ഷമ നശിച്ചാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ അത് അറിയാത്ത പോലെ നടിക്കുകയൊന്നും വേണ്ട. നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് മഞ്ജു ഈ അപകടത്തിൽ പെട്ടത് തന്നെ. ഭീമനെ കണ്ടപ്പോൾ അവനെ പിടിക്കാൻ വേണ്ടി അവൻ്റെ പുറകെ പോയത് കൊണ്ടാണ് മഞ്ജുവിന് ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്ന് നിനക്കും അറിയാം. എന്നിട്ടും നീ അത് മറച്ചു വെക്കാനൊന്നും നോക്കണ്ട. നിനക്ക് വേണ്ടിയിട്ടാണ് ഭീമനെ കയ്യോടെ പൊക്കാൻ വേണ്ടി മഞ്ജു പോയത് തന്നെ. നിന്റെ പേരിലുള്ള കേസ് ഭീമനെ കയ്യോടെ പൊക്കിയാൽ മാത്രമാണ്, ഭീമനെ ഹാജരാക്കിയാൽ മാത്രമാണ് നിനക്ക് ആ കേസിൽ നിന്നും രക്ഷപ്പെടാൻ തന്നെ കഴിയുകയുള്ളൂ എന്ന് നിനക്ക് അറിയാം. എന്നിട്ട് പോലും നിന്റെ ദുഷിച്ച മനസ്സുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതിന് സമ്മതിച്ചു.
നിന്നെ
ഇത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തവളാണ് നീ എന്ന് മനസ്സിലാകുന്നുണ്ട്.
മനസ്സ്
ഇനി നീ ഒരക്ഷരം എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ മുകുന്ദൻ്റെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ സ്വപ്ന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ഭാനുമ്മയോട് പറയണേ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല ഭാനുമ്മേ, ഞാൻ അപ്പുറത്ത് മാറി നിൽക്കുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഇവളുടെ ഈ സംസാരം കേട്ടിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ തന്നെ എന്തെങ്കിലും എൻ്റെ ക്ഷമ നശിച്ച് പ്രതികരിച്ചു പോവും, അതുകൊണ്ടാണ് എന്നും പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്നും മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന വീണ്ടും മഞ്ജുവിനെ കുറിച്ച് എരിപിരി കയറ്റുകയാണ്.
അമ്മ
ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? മഞ്ജു ഗർഭിണിയായപ്പോൾ അവൾക്ക് ലീവ് എടുത്താൽ മതിയായിരുന്നല്ലോ, എങ്കിൽ പിന്നെ ഇങ്ങനത്തെ അപകടങ്ങളൊന്നും വരില്ലല്ലോ. അതിനെക്കുറിച്ച് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയട്ടെ. അപ്പോൾ ഭാനുമ്മ പൊട്ടിക്കരഞ്ഞോണ്ട് പറയുകയാണ്, എനിക്കൊന്നും അറിയില്ല, പക്ഷേ കുഞ്ഞിന് ഒരു അപകടവും പറ്റാതിരുന്നാൽ മതിയായിരുന്നു ഈശ്വര എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോട് കൂടിയിട്ട് ഭാനുമ്മ അങ്ങ് കരയുകയാണ് കേട്ടോ.
എനിക്ക്
അപ്പോൾ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മ കരച്ചിലും പ്രാർത്ഥനയൊക്കെ തുടങ്ങി, ഇനിയിപ്പോൾ മഞ്ജുവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കും വയറ് നിറച്ച് കേൾക്കും, അതുകൊണ്ട് ഇനി മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മനസ്സിൽ ചിന്തിച്ച ശേഷം സ്വപ്ന അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ കുഞ്ഞിനൊന്നും സംഭവിക്കല്ലേ ഈശ്വര എന്ന് പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം മഞ്ജുവിനെ കാണാൻ വേണ്ടി ഗിരി ഐസിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ ആ കിടപ്പ് കാണുമ്പോൾ ഗിരിക്ക് സങ്കടം വരികയാണ്. എന്നിട്ട് ഗിരി അവിടെ തൊട്ടരികിൽ ഇരുന്നുകൊണ്ട് മഞ്ജുവിൻ്റെ കൈയൊക്കെ തൊടുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ നെറുകയിൽ അങ്ങ് ഉമ്മ വയ്ക്കുകയാണ്. എന്നിട്ട് ഗിരി പറയുകയാണ്, മോളെ നിനക്കൊന്നും സംഭവിക്കില്ല, ഏത് പ്രതിസന്ധിയിൽ നിന്നും നീ അതിജീവിച്ചു വരുമെന്നുള്ളത് ഈ ഗിരിയേട്ടന് ഉറപ്പുണ്ട്. നീ ഇല്ലാതെ ഒരിക്കലും ഈ ഗിരിയേട്ടൻ ഉണ്ടാവുകയില്ല എന്ന് മനസ്സുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഗിരി പറയുന്നത്. അങ്ങനെ ഗിരി പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞു നിന്നോടിപ്പോൾ എന്ത് സംസാരിച്ചാലും നീ നിനക്കത് കേൾക്കാൻ കഴിയില്ല എന്ന്, പക്ഷേ നിന്നോട് എനിക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മഞ്ജു ഇക്കാര്യങ്ങളൊക്കെ മഞ്ജുവിൻ്റെ മുഖത്ത് നോക്കി പറയുന്നത്. അങ്ങനെ ഗിരി സങ്കടപ്പെട്ട് വിഷമിച്ചുകൊണ്ടാണ് മഞ്ജുവിനോട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. നീ എന്ത് പ്രശ്നത്തിൽ നിന്നും അതിജീവിച്ച് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് നീ വരുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. ഗിരിയേട്ടന് ഉറപ്പാണ് നിനക്ക് ഒരു അപകടവും നിനക്കും നമ്മുടെ കുഞ്ഞിനും ഒരു അപകടവും കൂടാതെ നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് എന്നൊക്കെ പറയുകയാണ്.
ഗിരി
എന്നിട്ട് ഗിരി പറയണേ, നിനക്ക് എങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചും ഒരു പിടി കിട്ടുന്നില്ല. നീയും ഞാനും തമ്മിൽ ചെറിയ ഒരു സൗന്ദര്യ പിണക്കത്തിലാണല്ലോ. ഇനിയിപ്പോൾ നീ അതെങ്ങാനും ആലോചിച്ച് വണ്ടി ഓടിച്ചത് കൊണ്ടാവുമോ ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്? നമ്മൾ എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചു വരികയായിരുന്നു.
എന്നിട്ട്
എന്തിനാണ് ഈശ്വരൻ ഇങ്ങനത്തെ ഒരു പരീക്ഷണം തന്നത് എന്നൊക്കെ ഗിരി കരഞ്ഞുകൊണ്ട് വിഷമത്തോടു കൂടി മഞ്ജുവിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ കൈ തലോടിയ ശേഷം മഞ്ജുവിൻ്റെ നെറ്റിയിലൊന്ന് ഉമ്മ വെച്ച ശേഷം മഞ്ജുവിൻ്റെ കയ്യിൽ ശേഷം ഗിരി വിഷമത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം മുകുന്ദൻ മഹിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയാണെങ്കിലോ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുകുന്ദനെ കണ്ട ഉടനെ തന്നെ മഹിമ പറയാണ്, എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണക്കാരി ഞാനാണ്, എനിക്ക് ഗിരിയേട്ടൻ്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നീ എന്ത് തെറ്റ് ചെയ്തു, നീ കാരണമാണോ മഞ്ജുവിന് അപകടം പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ചേച്ചിയോട് പറഞ്ഞതല്ലേ ആ സ്കൂട്ടി എടുത്ത് പോവാൻ, അതുകൊണ്ടല്ലേ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അപകടം വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണ, അതുകൊണ്ടൊന്നുമല്ല ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്, അതൊന്നും ഓർത്ത് നീ വെറുതെ കുറ്റബോധപ്പെടുകയൊന്നും വേണ്ട എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും ഗിരി ഇത് കേട്ടോണ്ട് വരികയാണ്. എന്നിട്ട് ഗിരി പറയുകയാണ്, നീ കാരണമൊന്നുമല്ല മഹിമേ മഞ്ജുവിന് ഇങ്ങനെയൊരു അപകടം വന്നത്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കാണ് കേട്ടോ. ആരുടെയും കുറ്റം കൊണ്ട് സംഭവിച്ചതല്ല, ഇത് ദൈവനിശ്ചയം ഇങ്ങനെ ആയിരുന്നു എന്ന് പറയുമ്പോഴാണ് അരവിന്ദാക്ഷൻ സാറ് അവിടേക്ക് വരുന്നത്. എന്നിട്ട് പറയുകയാണ്, അല്ല ഇത് സ്വാഭാവികമായി നടന്ന ഒരു ആക്സിഡൻ്റ് ഒന്നുമല്ല, ഇത് മനഃപൂർവ്വം മഞ്ജുവിനെ അപകടപ്പെടുത്തിയത് തന്നെയാണെന്ന് പറയുമ്പോൾ മഹിമയും മുകുന്ദനും ഗിരി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ സാറ് പറഞ്ഞത് എന്ന് ഗിരി ചോദിക്കുമ്പോൾ, അതെ മഞ്ജു ഭീമനെ കണ്ടു എന്ന് പറഞ്ഞ് എനിക്ക് ഫോൺ ചെയ്തിരുന്നു, മഞ്ജു ഭീമനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പിടികൂടാൻ വേണ്ടി പോവുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് വരണമെന്ന് പറഞ്ഞ് മഞ്ജു മഞ്ജുവിൻ്റെ ഫോണിൽ നിന്നും എൻ്റെ ഫോണിലേക്ക് ലൈവ് ലൊക്കേഷൻ അയച്ചതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായി അവിടെ എത്തിയത് തന്നെ. പക്ഷേ മഞ്ജുവിനെ അപകടപ്പെടുത്തിയത് ഭീമൻ തന്നെയാണെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഗിരി പറയുകയാണ്, മഞ്ജുവിൻ്റെ ഈ അപകട നില ഒന്ന് മാറിക്കിട്ടട്ടെ. തരണം ചെയ്ത ശേഷം ഞാൻ അവനെ കാണാൻ പോകുന്നുണ്ട്. അവൻ ഏത് മാളത്തിൽ ഒളിച്ചാലും അവനെ ഞാൻ എൻ്റെ കൈകൊണ്ടായിരിക്കും അവൻ തീരാൻ പോകുന്നത്. അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, ഗിരി നീ വെറുതെ നിയമം കയ്യിലെടുക്കാനൊന്നും നിൽക്കരുത്. അവനെ പിടികൂടിയ ശേഷം നമുക്ക് സ്റ്റേഷനിലിട്ടിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്കാം, അല്ലാതെ നീ നിയമം കയ്യിലെടുക്കരുത്. മുകുന്ദ നീ ഒന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ ഗിരിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഗിരി, അരവിന്ദാക്ഷൻ സാറ് പറയുന്നതൊന്നും നീ കേൾക്കണ്ട. അവനെ കിട്ടിയാൽ നീ കൊന്നു കളയണം. കാരണം ഗർഭിണിയായ മഞ്ജുവിനോട് അവൻ ചെയ്ത ഈ ദ്രോഹത്തിന് അവന് മരണത്തിൽ കുറഞ്ഞ ശിക്ഷയൊന്നുമില്ല. നീ അവനെ കൊന്നു കളഞ്ഞാലും നിന്നെ ഞാൻ പുറത്തിറക്കും. ഞാൻ വാദിച്ച് നിന്നെ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത് ഈ മുകുന്ദന്റെ വാക്കാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് ഞെട്ടിപ്പോവുകയാണ്. മുകുന്ദന്റെ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടി കേൾക്കുന്ന സമയത്ത് അരവിന്ദാക്ഷൻ സാറ് തന്നെ അന്തം വിടുകയാണ് കേട്ടോ. അങ്ങനെ ഭീമനെ കയ്യിൽ കിട്ടിയാൽ അവനെ ഇല്ലാതാക്കുമെന്നുള്ള പകയോട് കൂടിയിട്ടാണ് ഗിരി ആലോചിച്ച് നിൽക്കുന്നത്.
ഗിരി
ഈ സമയം ഗോപാൽജിയുടെ വീട്ടിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ഗോപാൽജിയും സഞ്ജയും ശാലിനിയും ചാച്ചുമൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. മഞ്ജു മരിച്ചു എന്ന് തന്നെയാണ് അവരുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ ഗോപാൽജി പറയുകയാണ്, ശങ്കരന്റെ വീട്ടിലും മാധവന്റെ വീട്ടിലും തീർത്താൽ തീരാത്ത ഒരു നഷ്ടം തന്നെയാണ് ഇന്ന് ഒറ്റയടിക്ക് സംഭവിച്ചത്.
ഗോ ആ
മഞ്ജുവിൻ്റെ കുഞ്ഞടക്കം രണ്ടുപേരും ഇല്ലാതായത് അത് അവർക്കൊരു തീരാ നഷ്ടം തന്നെയാണ് എന്ന് സന്തോഷത്തോടു കൂടി ഗോപാൽജി പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശാലിനിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ കുഞ്ഞു മരിച്ചു എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ ചാച്ചുവിനൊരു ചെറിയ പേടി വരികയാണ് കേട്ടോ. ഗിരി എങ്ങാനും ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഉണ്ടാവുക എന്ന് ഗോപാലേട്ട എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി എന്തറിയാനാ, ഗിരി ഇനി ഒന്നും അറിയാൻ പോകുന്നില്ല. ആ പരിസരത്ത് ഒരു ദൃക്സാക്ഷിയില്ല, അത് കഴിഞ്ഞ് ഒരു സി സി ടി വി പോലുമില്ല. പിന്നെ മഞ്ജുവാണ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മഞ്ജു ഇല്ലാതാവുകയും ചെയ്തല്ലോ.
ഇല്ല
അതുകൊണ്ട് ഇനി ഒരിക്കലും പേടിക്കണ്ട, മഞ്ജുവിനെ കൊണ്ടുള്ള ശല്യം ഇതോടെ തീർന്നു കിട്ടിയല്ലോ എന്ന് പറയട്ടോ.
മഞ്ജു
അങ്ങനെ ഇനി ഗിരിയാണ് നമുക്ക് ഏറ്റവും വലിയ ശല്യമായിട്ടുള്ളത്, അതുകൊണ്ട് അവനെ ഒതുക്കാനും ഇനി നമുക്ക് കഴിയുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സഞ്ജയ് പറയുകയാണ്, എന്തായാലും ഗിരിക്കൊന്ന് വിളിച്ചു നോക്ക്, എന്തായി അവിടുത്തെ അവസ്ഥ എന്നൊക്കെ നമുക്ക് അറിയാമല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ശാലിനി പറയാണ്, മഞ്ജുവിൻ്റെ ഡെഡ് ബോഡി കെട്ടിപ്പിടിച്ച് ഗിരി കരയുന്നത്, ഗിരി പൊട്ടിക്കരയുന്നത് എനിക്കൊന്ന് കാണണം ഡാഡി എന്ന് പറയുമ്പോൾ മോളുടെ ആഗ്രഹം ഈ അച്ഛൻ സാധിച്ചു തരുമെന്ന് പറയട്ടോ.
എങ്കിൽ
അച്ഛൻ ഗിരിയെ വിളിക്കുന്ന സമയത്ത് സ്പീക്കറിലിട്ട് സംസാരിക്കുക എന്ന് പറയാണ്. അങ്ങനെ ഗോപാൽജി ഫോൺ സ്പീക്കറിലിടുകയാണ്. അപ്പോൾ ഗിരി ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് ഗോപാൽജി ആയിരിക്കും. എന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, മോനെ നിനക്ക് നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഗോപാൽജിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ എന്തിനും ഏതിനും ഈ ഗോപാൽജിയുണ്ട്. മഞ്ജുവിനെ ഇങ്ങനെ അപകടപ്പെടുത്തിയത് ആരാണെന്നുള്ളത് നമുക്ക് കണ്ടെത്തണം. അത് പോലീസ് കണ്ടെത്തുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് കണ്ടെത്തി അവന് കണക്കിന് കൊടുക്കണമെന്ന് പറയുകയാണ് കേട്ടോ.
കണ്ട
അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഗിരി അങ്ങ് കണ്ണും പൂട്ടി ഗോപാൽജിയെ വിശ്വസിക്കുകയാണ്.
എന്നിട്ട് ഗോപാൽജി നല്ലവൻ്റെ പോലെ സംസാരിക്കുകയാണ് കേട്ടോ. മോന് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, എല്ലാവരും ഉണ്ടല്ലോ, ഗോപാൽജി വെറുതെ ബുദ്ധിമുട്ടണ്ട എന്ന് പറയട്ടോ.
ഞങ്ങളിവിടെ
അപ്പോൾ ഗോപാൽജി പറയണ, നിനക്ക് ഇത്രയും വലിയൊരു നഷ്ടം സംഭവിച്ചിട്ട് ഞാൻ അവിടേക്ക് വരാതിരുന്നാൽ അത് ശരിയാവില്ല. നിന്നെ കണ്ട് രണ്ട് വാക്ക് സംസാരിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ ഗോപാൽജി പറയുന്നത് എന്ന് ഗിരി ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
എന്ത് നഷ്ടം എന്ന് ചോദിക്കുമ്പോൾ അല്ല, മഞ്ജുവും കുഞ്ഞും ഇല്ലാതായത് അത് നിനക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ മഞ്ജുവിനും കുഞ്ഞിനും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, അവൾ ഈ അപകട നില തരണം ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ട്.
അഞ്ചു
പിന്നെ എന്താ ഗോപാൽജി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഗിരി, എനിക്കത് അറിയില്ലായിരുന്നു. ഈ നാട്ടുകാർ ഓരോന്ന് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. അവർ പറഞ്ഞു മഞ്ജും കുഞ്ഞും മരിച്ചു എന്നാണ്, അതുകൊണ്ടാണ് മോനെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
നാ
നാട്ടുകാരെ കൊണ്ട് തോറ്റു എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, മോൻ എന്നോട് ക്ഷമിച്ചേക്ക് എന്ന് പറയട്ടെ ഗോപാൽജി. അപ്പോൾ ആ സമയത്ത് ഗിരി പറയണേ, എന്തിനാണ് എന്നോട് ഗോപാൽജി വെറുതെ ക്ഷമയൊക്കെ ചോദിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല, നാട്ടുകാർക്കിപ്പോൾ എന്ത് വേണമെങ്കിലും പറയാലോ, അതൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം ശാലിനിക്കും സഞ്ജയ്ക്കും ചാച്ചുവിനൊക്കെ നിരാശയാവുകയാണ്. അപ്പോൾ ആ ഡാഡിയോട് ആരാണ് പറഞ്ഞത് അവൾ മരിച്ചു എന്നുള്ളത്? എന്നോട് ആ ഭീമനാണ് പറഞ്ഞത്. ഓ, ആ മന്ദബുദ്ധിയാണോ പറഞ്ഞത്? അവനെ ഏൽപ്പിക്കുന്നതിലും ഭേദം ഡാഡിക്ക് തന്നെ അവനെ നോക്ക അവളെ നോക്കാമായിരുന്നില്ലേ. ഇനി ഇങ്ങനെ ഒരു അവസരം ഡാഡിക്ക് ഇനി ഒരിക്കലും വീണ് കിട്ടുകയില്ല. അവളെ അപ്പം തന്നെ ഇല്ലാതാക്കിയാൽ മതിയായിരുന്നല്ലോ എന്ന് ശാലിനി വീണ്ടും പറയുന്ന സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റി, ഇനിയിപ്പോൾ ഒരു രക്ഷയുമില്ല, എന്തായാലും അവളെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൾ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. അവളെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാനുള്ള ഏർപ്പാടാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് ഗോപാൽജി പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സഞ്ജയും ശാലിനിയും ചാച്ചുവും പറയണ അത് ശരിയാണ്, പക്ഷേ ഗിരി അവിടെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നടക്കും, അതിനുള്ള വഴിയും എനിക്കറിയാമെന്ന് ഗോപാൽജി പറയട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ തന്നെ ഗോപാൽജിയും സഞ്ജയും കൂടി ഭീമനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, എടാ മണ്ട, നീയല്ലേ പറഞ്ഞത് മഞ്ജു മരിച്ചു എന്ന്? അതെ, ഞാൻ അവൾ ശ്വാസം എടുക്കുന്നത് നോക്കിയതാണ്, പക്ഷേ അവൾക്ക് അവൾ മരിച്ചത് തന്നെയാണ്. പിന്നെ അവൾ എന്താ പെട്ടെന്നങ്ങ് എണീറ്റ് വന്നതാണോ എന്ന് സഞ്ജയ് ചോദിക്കാൻ കേട്ടോ. അതൊന്നും എനിക്കറിയില്ല, അവൾ എന്തായാലും മരിച്ചിട്ടില്ല, പക്ഷെ നിനക്കിപ്പോൾ നല്ലൊരു അവസരമാണ് കിട്ടിയിട്ടുള്ളത്.
അഞ്ചു
എങ്ങാനും സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം പോക്കാണ്, ഗിരി പിന്നെ നിന്നെ ജീവനോടെ വെക്കില്ല എന്ന് പറയട്ടെ. അപ്പോൾ പെട്ടെന്ന് ഭീമൻ അങ്ങ് പറയുകയാണ്, അതിന് ഞാനല്ലല്ലോ മഞ്ജുവിനെ അപകടപ്പെടുത്തിയത്, ഗോപാൽജിയല്ലേ അവളെ വണ്ടിയിടിപ്പിച്ച് നോക്കിയത്, വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയത് എന്ന് പറയുമ്പോൾ സഞ്ജയും ഗോപാൽജിയും പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഈ സത്യം എങ്ങാനും ഇവൻ ഗിരിയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഗോപാൽജി പിന്നെ വിധം മാറ്റുകയാണ്. എന്നിട്ട് പറയണ, എടാ ഭീമ, നിനക്ക് അവനോട് എത്രമാത്രം അധികമുണ്ട് നിനക്കറിയാവുന്നതല്ലേ.
ദേഷ്യം
അവൻ കാരണം നീ ജയിൽ ശിക്ഷ അനുഭവിച്ചതും നിനക്ക് ഈ നാട്ടിലുള്ള വില പോയതും. അതുകൊണ്ട് നിനക്കിപ്പോൾ നല്ലൊരു അവസരമാണ്. ഗിരിയുടെ ഗിരി അവിടെ ഹോസ്പിറ്റലിൽ ഉള്ള സമയത്ത് തന്നെ അവൻ്റെ ഭാര്യ മഞ്ജുവിനെയും കുഞ്ഞിനെയും ഇല്ലാതാക്കി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ഈ ഈ നാട്ടിൽ വീണ്ടും നിന്റെ വിലയും നിലയും ഉറപ്പിക്കാൻ കഴിയോടുള്ള നിന്റെ പകയ്ക്ക് ഒരു ഉത്തരം കൊടുക്കുകയും ചെയ്യാം.
ഗിരിയും
ഇതിലും വലിയ ഒരു അവസരം നിനക്കിനി നിന്റെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഭീമന്റെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭീമൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഗിരി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ മഞ്ജുവിനെ തീർക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുമ്പോൾ സഞ്ജയും ഗോപാൽജിയും കൂടി ഭീമനെ എരിപിരി കയറ്റുകയാണ്. നിനക്ക് നല്ലൊരു അവസരമാണ്, മഞ്ജു എങ്ങാനും കണ്ണു തുറന്നു കഴിഞ്ഞാൽ അവൾ എല്ലാ സത്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം പോക്കാണ്. അതുകൊണ്ട് നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത് തന്നെ. മഞ്ജു നിൻ്റെ അടുത്തേക്ക് വന്നത് നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാനായിരുന്നു, നിന്നെ ജയിലിലടക്കാനായിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ജുവിനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നിട്ട് ആ നന്ദി പോലും നീ കാണിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒരു നിമിഷം ഗോപാൽജി, ഞാൻ അറിയാതെ അതങ്ങ് പറഞ്ഞു പോയതാണ്.
ഇനി ഞാൻ
ആരുടെ മുന്നിലും ഈ സത്യം പറയുകയില്ല. എൻ്റെ ജീവൻ പോയാലും ശരി ഗോപാൽജിയോട് ഞാൻ നന്ദികേട് കാണിക്കില്ല. ഗോപാൽജിയാണ് മഞ്ജുവിനെ അപകടപ്പെടുത്തിയത് എന്നൊന്നും ഞാൻ ആരോടും പറയില്ല.
ഇത്
എൻ്റെ വാക്കാണ്. ഞാൻ എന്തായാലും മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഭീമൻ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയും ഗോപാൽജിയും പരസ്പരം നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുകയാണ്.
ഗോപാൽ
പിന്നീട് ഹോസ്പിറ്റലിലേക്ക് ഭീമൻ എത്തുകയാണ്.
എന്നിട്ട്
അവിടുത്തെ സ്റ്റാഫിനോട് മഞ്ജു എവിടെയാണ് കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു I സിയുവിലാണ് എന്നുള്ള കാര്യം പറയുകയാണ്. ഇന്ന ഫ്ലോറിലാണ് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭീമൻ അവിടേക്ക് കയറി പോവുകയാണ്. അപ്പോഴാണ് മുകുന്ദൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഭീമനെ പെട്ടെന്ന് മുകുന്ദൻ കാണുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. അത് ഭീമനാണല്ലോ എന്ന് മനസ്സിൽ ഉദ്ദേശിച്ച ശേഷം ഭീമനെ പിന്തുടർന്നുകൊണ്ട് മുകുന്ദൻ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ ഒരു കോള് വരുന്നത്. അത് ഗൗരിയമ്മയായിരിക്കും. അങ്ങനെ ഗൗരിയമ്മയോട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭീമൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ മുകുന്ദൻ ഗൗരിയമ്മയോട് സംസാരിച്ച ശേഷം ഭീമനെ പിന്തുടർന്നുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഗൗരിയമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് മുകുന്ദൻ ഫോൺ വെച്ച ശേഷം ഭീമൻ എവിടേക്കാണ് പോയത് എന്നുള്ളത് തിരയാൻ വേണ്ടി മുകുന്ദൻ പുറകെ ചെല്ലുകയാണ്. അങ്ങനെ മഞ്ജുവിനെ അപകടപ്പെടുത്താൻ വേണ്ടി ഭീമൻ നോക്കുന്ന സമയത്ത് ഇനി മുകുന്ദൻ കയ്യോടെ പൊക്കുകയും ഭീമൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ ഭീമന് കഴിയില്ല.
ഇനി
ഗിരിയുടെ കയ്യിൽ ഭീമനെ കിട്ടുന്ന ഒരു ദിവസം വരുന്നുണ്ട്. ആ സമയത്ത് ഭീമനെ അടിച്ചൊരു പരുവമാക്കിയ ശേഷം എല്ലാ സത്യവും അറിയുന്നുണ്ട്.
ഗിരി
ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണ് മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത് എന്നും ഗോപാൽജിയാണ് മഞ്ജുവിനെ കൊല്ലാൻ വേണ്ടി നോക്കിയത് എന്നുള്ള സത്യമൊക്കെ ഇനി ഭീമൻ ഗിരിയോട് പറയുന്നുണ്ട്.
ഗോപാൽ.